ഞാൻ എന്തായാലും ഈ പാറയിലൂടെ കയറി സഞ്ചരിച്ച് കാണിച്ചു തരാം. ഒരു പ്രത്യേക വഴിയൊക്കെ ഉണ്ട് നമുക്ക്, അല്ലേ? മൊത്തം bouganvilla'യാണ്. അപ്പം വെള്ള പല വെറൈറ്റീസാണ് ഞാൻ വെച്ചിരിക്കുന്നത്. പക്ഷേ ടോട്ടലി ഇത് പൂക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ളൊരു ഭംഗിയാണ്. ഹലോ നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾക്ക് നമ്മുടെ വീട്ടിലെ പാറയിൽ തീർത്തിരിക്കുന്ന ഒരു garden നിങ്ങളെ കാണിക്കുകയാണ്. ചെറിയ രീതിയിൽ പ്രകൃതിയായിട്ട് ഇണങ്ങി നിൽക്കുന്ന ഒരു garden. വാ കാണിച്ചു തരാം. ഇത് നമ്മുടെ അപ്പോൾ ഇതാണ് നമ്മുടെ പാറയിലുള്ള നമ്മുടെ സ്വന്തം garden. പ്രകൃതിയുമായിട്ട് ഇണങ്ങി നിൽക്കുന്ന രീതിയിലാണ് ഞാൻ ഈ garden സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോൾ അറിയാം. കാരണം ഇപ്പോൾ കാണിക്കാൻ കാര്യം ഇത് ഈ bouganvilla'കളൊക്കെ ഇപ്പോൾ ഇതിനകത്ത് പൂത്ത് നിൽ പൂത്ത് നിൽക്കുകയാണ്. ഇനിയും പൂക്കാനുണ്ട്. പൂക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഭംഗിയാണ് എല്ലാ bouganvilla'യും ഇങ്ങനെ പൂത്ത് നിൽക്കുമ്പോൾ. ഇത് പണ്ട് മുതലേ വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന പാറയാണ്. ആ പാറയിലാണ് ഞാനത് പണ്ടൊക്കെ ഇത് പൊട്ടിക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ അതിന് പകരം നമ്മൾ ഈ പാറയെ സംരക്ഷിച്ചുകൊണ്ട് അതിൽ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് ചട്ടികളൊക്കെ നിരത്തി ഇങ്ങനെ ബോഗൺ വില്ലാസും ഇതിനകത്ത് ഒരുപാട് ഔഷധ സസ്യങ്ങളുണ്ട് കേട്ടോ. ഔഷധം പറഞ്ഞാൽ ശംഖുപുഷ്പമുണ്ട്, കയ്യോന്നിയുണ്ട്, തുമ്പയുണ്ട്, തുളസിയുണ്ട്, പനിക്കൂർക്കയുണ്ട്. അങ്ങനെയുള്ള ഔഷധ സസ്യങ്ങളെല്ലാം ഇതിനകത്ത് ഇങ്ങനെ നട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഈ പാറയെ നമ്മൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഒരു പ്രത്യേക രീതിയാണ്. ഞാൻ എന്തായാലും ഈ പാറയിലൂടെ കയറി സഞ്ചരിച്ച് കാണിച്ചു തരാം. ഒരു പ്രത്യേക വഴിയൊക്കെ ഉണ്ട് നമുക്ക്, അല്ലേ? മൊത്തം bouganvilla'യാണ്. അപ്പം വെള്ള പല വെറൈറ്റീസാണ് ഞാൻ വെച്ചിരിക്കുന്നത്. പക്ഷേ ടോട്ടലി ഇത് പൂക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ളൊരു ഭംഗിയാണ്. ഇതിപ്പോൾ നമുക്ക് ഡിസംബർ കഴിഞ്ഞ് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ വരെ, ഏപ്രിൽ മെയ് അടുപ്പിച്ച് വരെ ഒരു മഴ സീസൺ തുടങ്ങുന്നത് വരെ നല്ല പൂക്കളായിരിക്കും. ഭയങ്കര ഭംഗിയായിരിക്കും. ഒരു പ്രത്യേക വൈബാണ്. ഞാൻ നിങ്ങളെ കാണിക്കണമല്ലോ. ഇനി ഇനി ഇങ്ങോട്ട് ഇനി അതുവഴി അതുവഴി അതുവഴി. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, അതായത് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ചിലരൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് പാറകൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ കോൺക്രീറ്റിൽ പാറ സെറ്റ് ചെയ്തിട്ടായിരിക്കും garden സെറ്റ് ചെയ്യുന്നത്. എന്തോ നമുക്ക് ഈ ഒരു പാറ ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ആ പാറയെ നമുക്ക് വേസ്റ്റ് ചെയ്യാൻ തോന്നിയില്ല. ആ പാറയെ അത്രയും യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നമുക്കൊരു പ്രകൃതി രമണീയമായിട്ടുള്ള പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു garden സെറ്റ് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. ഒരുപാട് പേർക്ക് ഇത് ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് പേര് വന്ന് കാണുമ്പോഴൊക്കെ അവർക്ക് സത്യം പറഞ്ഞാൽ ചിലർക്കൊക്കെ അത്ഭുതമാണ്, ഏ ഇങ്ങനെയൊരു പാറ ഇത് എവിടെ നിന്ന് കൊണ്ടുവച്ച് ഈ പാറ, ഏ ഈ പാറ ഇവിടെ ഉള്ളതാണോ കൊണ്ടുവച്ചതാണോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. ഞാൻ എന്തായാലും കയറി ഇതുവഴി കയറി അതുവഴി വരാം.
ഇതാണ് നമ്മളെ പാറ garden. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പാറയിൽ തീർത്തിരിക്കുന്ന ഈ ഒരു garden? ഇഷ്ടപ്പെട്ട? അപ്പോൾ ഈ പാറ ഇവിടെ ഉള്ളത് കാരണം നമ്മുടെ ഈ അഡ്രസ്സ് എന്ന് പറയുന്നത് പാറയും വിളാകം എന്നുള്ളതായിരുന്നു. കൃഷ്ണനിവാസ് പാറയും വിളാകം. പിന്നെ അച്ഛൻ പട്ടാളക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ പേര് അറിയപ്പെടുന്നത് പാറയിൽ പട്ടാളം എന്നാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്ത് മലയിൻകീഴാണ് നമ്മുടെ താമസം. ഇവിടെ പാറയിൽ പട്ടാളം എന്ന് പറഞ്ഞിരുന്നാൽ മാത്രമേ അച്ഛനെ അറിയാവൂ, ആൾക്കാർക്ക് അറിയാവൂ. അച്ഛൻ്റെ പേര് കൃഷ്ണൻ നായരാണ്. അപ്പോൾ കൃഷ്ണൻ നായർ എന്ന് പറഞ്ഞാൽ അറിയില്ല, പാറ പട്ടാളമാണ്, പാറ പട്ടാളത്തിൻ്റെ വീട്ടിലോട്ട് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അത്രത്തോളം പ്രസിദ്ധമാണ് ഈ ഒരു പാറ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും വീടുകളിൽ ഓരോ രീതിയിലായിരിക്കും ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നത് അല്ലേ? കോൺക്രീറ്റിൽ ചെയ്യും, ചിലപ്പോൾ പാറകൾ കൊണ്ടുവന്നിട്ട് ചെയ്യുന്ന ഒരു രീതിയുണ്ട്, ചില വീടുകളിൽ പാറ ഉണ്ടാകാം. അപ്പോൾ അങ്ങനെ ഒരു പാറ നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അതിനെ വേസ്റ്റ് ചെയ്യരുത്. ഇതുപോലെ ക്രിയേറ്റീവായിട്ട് നമുക്കൊരു ഗാർഡനോ മറ്റു കാര്യങ്ങൾ ലാൻഡ്സ്കേപ്പൊക്കെ നമുക്കവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ വളരെ ചിലവ് ചുരുക്കി, അങ്ങനെയുള്ള വലിയൊരു ഭയങ്കരമായ ചിലവോ കാര്യങ്ങളൊന്നുമില്ല. ചിലരൊക്കെ ഇങ്ങനെ ഇതിൽ പറയുന്നു ഇങ്ങനെ ലാഡർ ഇങ്ങനെ ഒരു വഴി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നാച്ചുറൽ നാച്ചുറലായിട്ട് രീതിയിൽ പാറയിൽ പെയിൻറ്റ് അടിക്കാനൊക്കെ പലരും പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പാറ എന്താണോ ആ പാറ അതുപോലെ നിലനിർത്തിക്കൊണ്ട് ഉള്ള ഒരു ഗാർഡനാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട? അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യണം, മറക്കല്ലേ. ഏഹ് അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇതുപോലെ നമ്മൾ വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കും. മറ്റൊരു വീഡിയോയിൽ പുതിയ ആശയങ്ങൾ, പുതിയ കാഴ്ചകൾ, കാഴ്ചപ്പാടുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. കണ്ടുകൊണ്ടിരിക്കാം, കേട്ടുകൊണ്ടിരിക്കാം. അതുവരേക്കും കാണാം കാണാം.